ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ടേ രാവിലെ ഈ ലഞ്ച് പൊതി കെട്ടാൻ വരുമ്പോഴത്തേക്കിനും ഭയങ്കര മഴയായിരിക്കും കേട്ടോ. അപ്പം മഴയത്ത് അതിൻ്റെ ശബ്ദമൊക്കെ കേട്ടോണ്ട് ഈ ഇലയിലോട്ട് ചൂട് ചോറ് വിളമ്പി അങ്ങോട്ട് വെക്കുമ്പോഴുണ്ടല്ലോ, എനിക്ക് തോന്നും അപ്പം തന്നെ ഇതങ്ങോട്ട് കുഴച്ച് കഴിച്ചാലോന്ന്. അങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിലേ ഉച്ചയ്ക്കുണ്ടല്ലോ നമ്മൾ പട്ടിണിയായി പോവില്ലേ. അപ്പോൾ നമ്മുടെ ലഞ്ചിലെ ഇന്നത്തെ വിഭവങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ. നല്ല ചൂട് ചോറ്, മുട്ട ഓംലെറ്റ്, നമ്മുടെ കുമ്പളങ്ങ തോരൻ, പിന്നെ എൻ്റെ അമ്മ തട്ടിക്കൂട്ടിയ സൂപ്പർ ഒരു സാമ്പാറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പറയാൻ കാരണം സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ നമ്മുടെ വീട്ടുവളപ്പിലുള്ളത് തന്നെയാട്ടോ. എന്നാലും ഭയങ്കര ടേസ്റ്റാട്ടോ. എങ്ങനെ ഇത്ര ടേസ്റ്റായിട്ട് സാമ്പാർ ഉണ്ടാക്കുന്നത് എനിക്കറിയാൻ പാടില്ല. ഞാൻ എങ്ങനെ കൊണ്ടാക്കിയാലും ആ ഒരു രുചി കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ലഞ്ചിലെ വിഭവങ്ങൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ റെഡിയായിട്ട് വെച്ച് കഴിഞ്ഞതിന് ശേഷവും മഴ തകർത്ത് പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ ജോലിക്കൊക്കെ പോയി തിരിച്ച് വന്ന വഴിക്ക് നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. ഈ ഒരു കാലാവസ്ഥ കണ്ടുകൊണ്ട് നമ്മൾ ബസ് സ്റ്റോപ്പൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്കിനും ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു. ഇന്നത്തെ സ്പെഷ്യൽ താരം ഇവനാണ് കേട്ടോ. 2 ദിവസം മുമ്പേ വാങ്ങിയതാണ്. മീനൊക്കെ ഉണ്ടായതുകൊണ്ട് ഇവനെ മാറ്റി ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പം ഇന്നെൻ്റെ ചിന്ത ഇവനെ ഒന്ന് വരട്ടിയെടുത്താലോ എന്നാണേ. അപ്പം നമ്മളിതിന് വേണ്ട മസാലകളൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി തിരുമ്മിയൊക്കെ എടുത്തു. ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും എല്ലാം ചേർത്ത് കേട്ടോ. എല്ലാം കഴിഞ്ഞപ്പോൾ 2 കാര്യം ഞാൻ മറന്നുപോയി കേട്ടോ. ഗരം മസാലപ്പൊടി ചേർക്കാനും നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാനും. പിന്നെ കൈയോടുകൂടി അതും അങ്ങോട്ട് ചേർത്തു. എല്ലാം കൂടി ഒന്നും കൂടി തിരുമ്മിയിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ സ്ഥിരമായിട്ടുള്ള താരമായ വികലാംഗയായ ചീനിച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചു. അതിലേക്ക് എണ്ണ ഒഴിച്ചു. കരളിൻ്റെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് പെറുക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അടുത്തൊന്ന് മാറി നിന്നില്ലെങ്കിൽ ചിലപ്പോൾ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ആ ഒരു പേടി എനിക്ക് ഇല്ലാതില്ല കേട്ടോ. എന്നാലും അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തവിയൊക്കെ വെച്ച് ഒന്നിളക്കി കൊടുക്കുന്നുണ്ട്. ഇവൻ ഇവിടെ ഇരിക്കട്ടെ, നമുക്കിനി വേറൊരു കാര്യം തയ്യാറാക്കാം കേട്ടോ. ആദ്യം തന്നെ പറയാം, ഇതിൻ്റെ പേരൊന്നും എനിക്കറിഞ്ഞുകൂടാ, ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ വെച്ച പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ക്യാപ്സിക്കം, തക്കാളി, പിന്നെ നമ്മുടെ ചുവന്നുള്ളിയല്ല, നമ്മുടെ സവാളയുള്ളി അതുകൂടി അങ്ങോട്ട് അരിഞ്ഞിട്ട് ഒന്ന് വഴറ്റിയെടുത്ത് ഒരു ഇത്തിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടേ 2 മുട്ടയും പൊട്ടിച്ചൊഴിച്ചിട്ട് ഈ ഇരിക്കുന്ന താരത്തിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതുണ്ടല്ലോ നമ്മുടെ പത്തിരി കേട്ടോ. ഇത് കുനുകുനാ ഒന്ന് നുറുക്കിയെടുക്കണേ. ഈ പത്തിരിയുടെ സ്ഥാനത്ത് നമ്മൾ ചപ്പാത്തി വെച്ചും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് ഒരിത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. വേണമെങ്കിൽ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനതിവിടെ ചേർത്തിട്ടില്ല. നമ്മുടെ കരൾ വരട്ടിയെടുത്തതുണ്ടല്ലോ ഒരു കുഴമ്പ് പരുവത്തിൽ, അതുകൂടി അങ്ങോട്ടിട്ട് ഒന്ന് ഇളക്കി ഒന്ന് ആവി കയറ്റി എടുത്തു കേട്ടോ. ഫൈനലായിട്ടുള്ള ലുക്ക് ഇതാണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞങ്ങളിതുണ്ടാക്കി കഴിച്ചു കേട്ടോ. അപ്പോൾ ദാ ചട്ടി ബാക്കി വന്നു. പിന്നെ നോക്കിയിരിക്കാൻ പറ്റുമോ? ഒരു ഇത്തിരി ചോറും ഇട്ട് ഒരു കഷ്ണം കരളും കൂടി ഇട്ട് ഒന്ന് പെരട്ടി പെരട്ടി എടുത്ത് അതുകൂടി അങ്ങോട്ട് കഴിച്ചു കേട്ടോ. മറ്റതിനേക്കാളും സ്വാദ് ഇതിനുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.